ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചു. വിധിയിൽ സന്തോഷമുണ്ടെന്ന് സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന്റെ സഹോദരൻ ചെറിയാൻ മാത്യുവും മാതാവും ഉദയഗിരിയിലെ വീട്ടിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
കുടുംബം
സന്തോഷം, അതീവ സന്തോഷം. ഞാൻ
ഇങ്ങനൊരു ദിവസത്തിന് വേണ്ടിയാണ് കുറെ ദിവസമായി കാത്തിരുന്നത്.
അതെ, ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് കാത്തിരുന്നത്.
ആരുടെ ഇടപെടലുകളാണ് ഇങ്ങനൊരു ജാമ്യത്തിൽ എങ്ങനെ എന്താണ്?
ആരുടെ നിന്ന് എല്ലാവരും, എല്ലാ പാർട്ടികളും കേരളത്തിലെ ജനങ്ങളിലും എല്ലാവരുടെയും ഒന്നായ ഇടപെടൽ കൊണ്ട് അവർക്ക് ജാമ്യം കിട്ടി.
ഇനിയിപ്പോ തിരിച്ച് വീട്ടിലേക്ക് വരുന്നതിനുള്ള കാത്തിരിപ്പാണ്.
അതെ, വീട്ടിലോട്ട് വരാവോ എങ്ങനെയാണെന്ന് അത് സഭ നിശ്ചയിക്കുന്ന
ഇപ്പൊ വീട്ടിൽ ഒരുപാട് ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന് സന്ദർശനം നടത്തിപ്പോയി.
നടത്തി. എല്ലാവർക്കും അവർക്ക് എല്ലാവർക്കും സന്തോഷം. ഇവിടുത്തെ മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാവരുടെയും ശ്രമഫലം കൊണ്ട് ഇപ്പോൾ ഈ അവസ്ഥയിൽ എത്തി.
സന്തോഷമായോ? ഏ സന്തോഷമായോ?
നമുക്ക് എന്താ പറയാനുള്ളത്?
അവരുടെ സിസ്റ്റേഴ്സിൻ്റെ, എ എസ് എം I സിസ്റ്റേഴ്സിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരും നമ്മുടെ എം എൽ എമാരും എം പിമാരും സ്റ്റേറ്റിൻ്റെ സപ്പോർട്ടും എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി.
മാധ്യമങ്ങൾ,
മാധ്യമങ്ങൾ, നിങ്ങളെപ്പോലുള്ളവരെല്ലാം ഒത്തിരി ദിവസമായി കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട് എല്ലാവർക്കും എല്ലാവരുടെയും ഒരു പരിപൂർണ്ണ വിജയമായിട്ട് ഈ ജാമ്യത്തെ ഞങ്ങൾ കാണുന്നു.
സർവോപരി നാട്ടുകാർ,
ഞങ്ങളുടെ നാട്ടുകാർ, പള്ളിയിലൊക്കെ രാത്രിക്ക് വരെ ഇരുന്ന് പ്രാർത്ഥിച്ചവർ ഒത്തിരി ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി.
ഫാദർ സേവ്യർ ഫാദർ സേവ്യർ പുത്തൻപുരയ്ക്കൽ,
ഞങ്ങളുടെ ഇടവകയിലാണേലും അച്ഛനും എൻ്റെ കൂടെ അവിടെ വന്നായിരുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി.
സജീവ് ജോസഫ്.
ഞങ്ങളുടെ M L A Sajeev Jose sir അവിടെ ഉണ്ടായിരുന്നു. പുള്ളി എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി. ഞങ്ങളും സന്തോഷത്തിലാണ്.